ശുദ്ധമായ ഓയിലിൽ പൊരിച്ചെടുക്കുന്ന തനി നാടൻ പഴംപൊരിയുടെ രുചിപ്പെരുമ ആരുടെ നാവിലും വെള്ളമൊഴുക്കും. നോക്കൂ, പഴംപൊരി മാത്രമല്ല, അട്ടിപ്പൊളി മുട്ട ബജിയുണ്ട്, ഒന്നാന്തരം ബോണ്ടയുണ്ട്, പരിപ്പുവടയുണ്ട്, ഉള്ളിവടയുണ്ട്, പൊരിച്ച പത്തിരിയുണ്ട്, അങ്ങനെ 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 പലതും. ആ ചില്ലുകൂടൊന്ന് നോക്കൂ, കാലിയായി തോന്നുന്നില്ലേ? ചൂടാറാതെ വിറ്റ് പോകുന്നത് കൊണ്ടാണ് കേട്ടോ. യാതൊരുവിധ കൃത്രിമത്വവും ചേർക്കാതുള്ള തനി കോഴിക്കോടൻ എണ്ണക്കടികൾ ഉണ്ടാക്കാനിടയില്ലാതെ തന്നെ പാർസലായി കൊണ്ടുപോകുന്ന ഞങ്ങളുടെ നാട്ടിലെ നാലു മണി ചായക്കടയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പ്രിയങ്കരനായ കൈപ്പുണ്യ മാധവേട്ടൻ്റെ രുചിപ്പെരുമ തൊട്ടറിയാൻ വരൂ മഞ്ഞോടിയിലേക്ക്. കോഴിക്കോട് കുറ്റിക്കടവ് ബസ് റൂട്ടിൽ പരിയങ്ങാട് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റോപ്പാണ് മഞ്ഞോടി. മൂന്നാമത്തെ സ്റ്റോപ്പാണ് മഞ്ഞോടി എന്ന് പറയുന്ന നാട്ടിൻപുറം. കുന്നമംഗലം മാവൂർ വഴിയും ഇതുവഴി മൂന്നോ നാലോ ബസ്സുകളുണ്ട്. പെരുവയൽ പഞ്ചായത്തിലെ കാർഷിക കലവറയായിട്ടുള്ള ചെറുകുളത്തൂരിൻ്റെ പ്രധാന ഭാഗമാണ് മഞ്ഞോടി. നാടൻ കാർഷിക വിഭവങ്ങൾക്ക് പേരുകേട്ട മഞ്ഞോടി ഒറിജിനൽ നാടൻ നാലുമണി ചായക്കടികൾക്ക് വളരെ പെട്ടെന്നാണ് പേരെടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്രണ്ട്സ് സ്റ്റോറിൽ മാധവേട്ടൻ്റെ ചായക്കടി മാധവേട്ടൻ്റെ ചായക്കടി പീടിക ലൈവായതോടെയാണ് ഇത് സംഭവിച്ചത്. ഉച്ച തിരിഞ്ഞാൽ എന്നും മഞ്ഞോടിക്കിന്ന് ഉത്സവ ചായയാണ്. ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് മാധവേട്ടൻ്റെ വെറൈറ്റി എണ്ണക്കടികൾ വാങ്ങാൻ വരുന്ന സ്ത്രീജനങ്ങൾ ഇന്നൊരു പതിവ് കാഴ്ചയാണ്. വരൂ, നിങ്ങൾക്കും രുചിക്കാം ഈ നാല് മണി ചായക്കടികൾ. മഞ്ഞോടിയുടെ ഹൃദയഭാഗത്തായുള്ള ഫ്രണ്ട് സ്റ്റോറിൽ പ്രത്യേകം സെറ്റപ്പാക്കിയ കിച്ചണിൽ സ്വാദിഷ്ടമായ ചായക്കടികൾ തയ്യാറാക്കുന്ന ഞങ്ങളുടെ മാധവേട്ടനെ നോക്കൂ. സഹായത്തിനായി ഈ പുതിയ സംരംഭത്തിൻ്റെ സാരഥികളിൽ പ്രധാനിയായ രഞ്ജുവുമുണ്ട് ഇന്ന് കൂടെ. ഉച്ചയ്ക്ക് ശേഷം കോഴിക്കോട് നിന്നായാലും കുന്നമംഗലത്ത് നിന്നായാലും മഞ്ഞോടിയിൽ ബസ് ഇറങ്ങുന്ന നിരവധി യാത്രക്കാരിൽ നല്ലൊരു വിഭാഗവും ചായക്കടികൾ പാർസൽ വാങ്ങാനോ കുടിക്കാനോ ആയി ഫ്രണ്ട് സ്റ്റോർ ചായക്കടയിൽ കയറുന്നവരാണ്.
ഇവരിൽ നല്ലൊരു ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ്. വീടുകളിൽ ചായയോ ചുടുവെള്ളമോ ഉണ്ടാക്കിയാൽ മതി. സ്വാദിഷ്ടമായ എണ്ണക്കടികൾ മാധവേട്ടൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. സംഗതി എളുപ്പം, നല്ല കുശാൽ ഭക്ഷണം, മിതമായ വിലയിൽ ചൂടോടെ കഴിക്കാം. തിരക്ക് പിടിച്ച നിത്യജീവിത വൃത്തിക്കിടയിൽ വീട്ടമ്മമാർക്ക് അങ്ങേയറ്റം അനുഗ്രഹമാണ് മഞ്ഞൊടിയിലെ ഈ പുതിയ ഭക്ഷണക്കൂട്. തൊഴിലുറപ്പ് ജോലി കഴിഞ്ഞു വരുന്ന സഹോദരിമാർ തൊട്ട് നാട്ടിലെ എല്ലാ വിഭാഗക്കാരും ഈ ചായക്കടയെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പതുക്കെയാണെങ്കിലും മാധവേട്ടൻ്റെ കൈപുണ്യം നാലാൾ അറിയാൻ തുടങ്ങുന്നത് ഈ ചായക്കടയിലൂടെ ആയിരിക്കും. ഓരോ ദിവസവും എന്തെങ്കിലും സ്പെഷ്യൽ നാടൻ ഐറ്റവുമായി മാധവേട്ടൻ റെഡിയാണ്, ഹാപ്പിയാണ്. യാതൊരുവിധ കൃത്രിമ രുചിക്കൂട്ടുകളും ചായക്കടികളിൽ ചേർക്കാത്ത ആളാണ് കുനാപ്പാറോൽ മാധവേട്ടൻ. ഇപ്പോൾ മാധവേട്ടൻ നാട്ടിലെ ഭക്ഷണപ്രിയർക്കിടയിലെ താരമാവുകയാണ്. മാധവേട്ടൻ്റെ സ്വന്തമായ രുചിക്കൂട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ ചായക്കടികളുടെ പ്രത്യേകത. അതുപോലെ തന്നെയാണ് അടുക്കും ചിട്ടയും വൃത്തിയുമെല്ലാം തന്നെ. സ്വതവേ മിതഭാഷിയായിട്ടുള്ള മാധവേട്ടൻ ഏതു കമൻറ്റിനെയും ഒരു ചെറിയ പുഞ്ചിരിയോടെ നേരിടും. എല്ലാതരം കടികളും അദ്ദേഹത്തിനുണ്ടാക്കാൻ കഴിയും. മാധവേട്ടൻ്റെ ചായക്കടികൾ ഏതു തരം വയറിനും പറ്റുന്നതാണ്. ഒരു ദോഷവും ഉണ്ടാവില്ല. ദിവസവും ഓരോ വെറൈറ്റി കടികൾ ഉണ്ടാക്കാനുള്ള ഉത്സാഹത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. മാധവേട്ടൻ ഉണ്ടാക്കുന്ന മുട്ട ബജി ഇനി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കായപ്പം കറക്റ്റ് വലുപ്പത്തിലും മധുരത്തിലുമാണ്. പഴംപൊരി തനി നാടൻ. ഇരുന്ന ഇരിപ്പിൽ നാലോ അഞ്ചോ തട്ടിപ്പോകും. എല്ലാതരം വടകളും ഒരു മാധവേട്ടൻ ടച്ചോടെ നിങ്ങൾക്ക് ഫ്രണ്ട് സ്റ്റോറിൽ ലഭ്യമാവും. കടികൾ ഏതുമാവട്ടെ, അതിൻ്റെ വറവിൻ്റെ മൂപ്പിലാവും എപ്പോഴും മാധവേട്ടൻ്റെ കണ്ണും മനസ്സും. ചെയ്യുന്ന ജോലിയിൽ ഇത്രയേറെ ശ്രദ്ധ കാണിക്കുന്നവർ ഇന്ന് ഈ ലോകത്ത് എണ്ണത്തിൽ വളരെ ചുരുക്കമാണ്. മാധവേട്ടനെ പോലുള്ള നിഷ്കളങ്കരായ പാചകക്കാരെ ചേർത്ത് പിടിക്കുന്നതാണ് ആരോഗ്യത്തിനും ഖജനാവിനും നല്ലതെന്ന് ഓരോരുത്തരും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു.
ഒരു തരത്തിലുള്ള ഫ്ലേവറുകളും ആഹാരവസ്തുക്കളിൽ ചേർക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. മറിച്ച് ഓരോ പലഹാരത്തിനും വേണ്ട മാവുകൾ സമയമെടുത്ത് പാകപ്പെടുത്തി ഉപയോഗിക്കുകയാണ് മാധവേട്ടൻ ചെയ്യുക. അതുകൊണ്ട് എത്ര കഴിച്ചാലും വയറിനോ ശരീരത്തിനോ യാതൊരുവിധ വിപരീത ഫലങ്ങളും മാധവേട്ടൻ്റെ ചായക്കടികൾ ഉണ്ടാക്കില്ല. ആൺപെൺ വ്യത്യാസമില്ലാതെ പ്രായവ്യത്യാസമില്ലാതെ ആളുകൾ വന്ന് ചായക്കടികൾ പാർസലായി കൊണ്ടുപോകുന്നത് കണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. സാധാരണക്കാരൻ്റെ മടിക്കെട്ടിന് ഒതുങ്ങുന്ന വിലയിലാണ് എല്ലാ കടികളും ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധാർഹമാണ്. ഞാൻ വീഡിയോ ചിത്രീകരണത്തിനായിട്ട് എടുത്ത സമയം ഏകദേശം ഒരു മണിക്കൂറാണ്. ഇതിനകം ഇരുപത്തഞ്ചിലധികം പേർ പാർസലുകൾ വാങ്ങിച്ച് നിറഞ്ഞ ചിരിയോടെ വീടുകളിലേക്ക് പോകുന്നത് എൻ്റെ ദൃശ്യങ്ങളിൽ ഞാൻ പകർത്തിയെടുത്തു. ഇന്ന് പാർസലുകൾ പൊതിയുന്നത് വീരോത്ത് മോഹൻദാസും പൊട്ടാളൂർ മണിയും രഞ്ജുവും ചേർന്നാണ്. ആരും ക്യൂ നിൽക്കാൻ ആഗ്രഹിക്കാത്ത കാലമാണിതെന്ന് അവർക്ക് നന്നായി അറിയാം. വളരെ കസ്റ്റമർ ഫ്രണ്ട്ലിയാണ് ഈ മൂന്ന് പേരും. നേരിട്ട് പണമായോ ഗൂഗിൾ പേ ആയോ ഫോൺ പേ ആയോ പണം നൽകാം. എല്ലാവരും വെരി വെരി ഹാപ്പി. ശുദ്ധമായ വായുവും ശ്വസിച്ച് നാട്ടുവർത്താനങ്ങളും പറഞ്ഞ് ഓപ്പൺ സെറ്റപ്പിലിരുന്ന് ചായക്കടികൾ ആസ്വദിച്ച് കഴിച്ചു പോകുന്നവരും കുറവല്ല. എൻ ഐ ടി മുക്കം ഭാഗങ്ങളിലേക്കും മാവൂരിലേക്കും വെള്ളലശ്ശേരിയിലേക്കും മറ്റും പോകുന്നവരും അവിടങ്ങളിൽ നിന്ന് വരുന്നവരുമെല്ലാം സമയമെടുത്ത് മാധവേട്ടൻ്റെ നാലു മണിക്കടികൾ കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടുകാരും ഇക്കാര്യത്തിൽ പിന്നോട്ടല്ല. എന്നാലും പാർസൽ വാങ്ങി വീട്ടിൽ കൊണ്ടുപോകുന്നവരാണ് അധികം പേരും. സ്വാദിഷ്ടമായിട്ടുള്ള എണ്ണക്കടികൾ പാർസലായി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നവരാണ് അധികവും എന്നർത്ഥം. മഞ്ഞോടിയുടെ മാറുന്ന മുഖം വളരെ ദൃശ്യമാണ് എന്ന്. ഈ മാറ്റത്തിന് മുൻനിന്ന് പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് സ്റ്റോറിൻ്റെ യുവ സംഘാടകർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. മാധവേട്ടൻ പാർന്നു തന്ന ഒരു കിടിലൻ ചായയും ഒന്ന് രണ്ട് മുട്ട ബജിയും പഴംപൊരിയും തട്ടി ഞാനിതാ ഇറങ്ങാണ്. ഒന്നിങ്ങോട്ട് ഇറങ്ങണേ.